കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ലഭ്യമാക്കി വനംവകുപ്പിന്റെ നിയന്ത്രണത്തിൽ നിന്ന് കൃഷിഭൂമി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർഷകർ നൽകിയ പരാതികളിൽ കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയം നടപടികൾ ആരംഭിച്ചതായി കർഷക സംഘടനാ നേതാക്കൾ അറിയിച്ചു. ആനുകൂല്യം ലഭിക്കേണ്ടവരുടെ വിവരങ്ങൾ നൽകുന്നതിന് സംസ്ഥാന സർക്കാർ മുഴുവൻ കർഷകർക്കും ഇക്കാര്യം സംബന്ധിച്ച അറിയിപ്പ് നൽകണമെന്നും ഇതു സംബന്ധിച്ച സമിതിയുടെ കാലാവധി നീട്ടാൻ നടപടി സ്വീകരിക്കണമെന്നും കർഷക സംഘടന ആവശ്യപ്പെട്ടു.
കേന്ദ്ര വനസംരക്ഷണ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ കർഷകർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇനം തിരിച്ച് വനഭൂമിയും കർഷകരുടെ കൈവശമുള്ള ഭൂമിയും സംബന്ധിച്ച് ഇനം തിരിച്ച് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ഒരു വിദഗ്ധ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചുവെങ്കിലും സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള വിദഗ്ധ സമിതിയുടെ പ്രവർത്തനങ്ങൾ നാളിതുവരെ ആ, പൊതുജനങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് നമ്മുടെ കാഞ്ചിയാർ മേഖലയിലും കട്ടപ്പനയുടെ വിവിധ പ്രദേശങ്ങളിലും നിരവധിയായിട്ടുള്ള കർഷകർ തങ്ങളുടെ അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ, കേന്ദ്ര സർക്കാരിന് ആ, പരാതി അയക്കുകയും ആ പരാതിയിന്മേൽ കേന്ദ്ര സർക്കാരിൽ നിന്നും അടിയന്തരമായി നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ, വിവിധ കർഷക സംഘടനകൾ ഇന്നിപ്പോൾ ഇത് ഈ രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കേന്ദ്ര വനസംരക്ഷണ നിയമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പാർലമെന്റ് ഭേദഗതി നിയമം പാസാക്കുകയുണ്ടായി. ഭേദഗതി അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പന്ത്രണ്ടിന് മുമ്പ് വനഭൂമിയിൽ കൃഷിയും കച്ചവടവും അടക്കം വനേതര പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി ഏതെങ്കിലും വകുപ്പിന്റെ രേഖകൾ കൊണ്ട് തെളിയുകയാണെങ്കിൽ ആ ഭൂമി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ പെടുകയില്ല എന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ഇതടക്കം ഭേദഗതികളെ ചോദ്യം ചെയ്തുകൊണ്ട് റിട്ടയർ ചെയ്ത ഒരു സംഘം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇതിന്റെ കൂടി ഭാഗമായി രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഭേദഗതി ആനുകൂല്യം ലഭിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചു നൽകുവാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരുന്നു. ഇതിനായി കേരളത്തിൽ ഒരു പ്രത്യേക സമിതിയും രൂപീകരിച്ചിരുന്നു. സംസ്ഥാനത്ത് രൂപീകരിച്ച സമിതിയിൽ നിന്നും ഇതുവരെയും പ്രതികരണമൊന്നും കർഷകർക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ സമിതി കാര്യക്ഷമമല്ലാത്തതിനാൽ നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് കർഷകർ ഇങ്ങനെയൊരു കാര്യം അറിഞ്ഞിട്ടുപോലുമില്ല. സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച വിവരം പഞ്ചായത്ത് കൃഷിവകുപ്പുകൾ മുഖേന മുഴുവൻ കർഷകരെയും അറിയിക്കുകയും സമിതിയുടെ കാലാവധി നീട്ടിവാങ്ങുകയും ചെയ്യണമെന്നാണ് കർഷകർ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ്, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജിമോൻ വേലമ്പറമ്പിൽ, ജിമ്മിച്ചൻ ഇളന്തുരുത്തിയിൽ, കെ പി ഫിലിപ്പ്, റോയി ഇല്ലിക്കാമുറി എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.